ഓപ്പറേഷൻ സുരക്ഷിത പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേ പോലീസ്, ആർ പി എഫ് എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വർക്കല സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ട്രെയിനിൽ സ്ത്രീകളടക്കമുള്ള ആളുകൾക്കൊരു സുരക്ഷിതത്വം ബോധ്യപ്പെടുന്നതിന് വേണ്ടിയാണ് ഓപ്പറേഷൻ രക്ഷിതയുമായി ഇപ്പോൾ കേരള പോലീസോടൊപ്പം തന്നെ ആർ പി എഫ് ഒക്കെ രംഗത്ത് രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. നമ്മളിപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ഇതിനോടകം തന്നെ ഈ പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. രക്ഷിതയുടെ ഭാഗമായിട്ടുള്ള പരിശോധനകൾ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മദ്യലഹരിയിലുള്ള യാത്രക്കാർ, അതോടൊപ്പം തന്നെ മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള യാത്രക്കാർ, ഇവരൊക്കെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഇതിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിശോധനകളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ടാഴ്ച കാലത്തോളം ഈ ഡ്രൈവ് തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ, ഇതിന്മേൽ സ്വീകരിച്ചിട്ടുള്ള നടപടികളൊക്കെ പരിശോധിച്ച ശേഷമായിരിക്കും ഇതിന്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവുക. അപ്പോൾ കോഴിക്കോട്, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം എന്നീ നാല് മേഖലകളായി തിരിച്ച് നാല് റെയിൽവേ ഡി എസ് പിമാരുടെ നേതൃത്വത്തിലായിരിക്കും ഈ പരിശോധനകൾ നടക്കുക. ഇതൊരു രണ്ടാഴ്ച തുടർച്ചയായി തുടരുകയും അതിനുശേഷം ഇത് തുടരുന്ന കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഈ വർക്കല സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ സഞ്ചരിക്കുന്ന ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പെട്രോളിങ്ങും സ്ത്രീകൾ കൂടുതലായുള്ള കമ്പാ കമ്പാർട്ട്മെന്റുകളിൽ ഒരു അധിക സുരക്ഷ എന്നുള്ള തരത്തിലേക്കും കാര്യങ്ങൾ കൊണ്ടുപോകും എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്. കൂടുതൽ ഈ യാത്രക്കാരുടെ സുരക്ഷിതമായിട്ടുള്ളൊരു യാത്ര അത് ഉറപ്പുവരുത്തുക, അവർക്കൊരു സുരക്ഷിത ബോധം അവരിൽ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഈ ഡ്രൈവിന്റെ ലക്ഷ്യം. അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, കോഴിക്കോട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.